സിൽക്ക് സ്മിതയുടെ പോസ്റ്ററുകൾ മാത്രം കണ്ടാൽ മതിയായിരുന്നു ഒരു കാലത്ത് തിയേറ്ററുകൾ നിറയാൻ. സൂപ്പർ സ്റ്റാറുകളുടെ സിനിമ വിജയിക്കണമെങ്കിൽ പോലും സിൽക്കിന്റെ സാന്നിധ്യം വേണം. 3 പതിറ്റാണ്ടുകൾക്ക് മുൻപ് സിൽക്ക് കടിച്ച ഒരു ആപ്പിൾ ലേലം ചെയ്തപ്പോൾ ലഭിച്ചത് 1 ലക്ഷം രൂപയായിരുന്നു. ജീവിച്ചിരുന്നപ്പോൾ സിനിമയിൽ അധികം ആഘോഷിക്കപ്പെടാതെ പോയ ആരാധകരുടെ പ്രിയ താരം മരണാനന്തരം വാഴ്ത്തപ്പെട്ടവരുടെ പട്ടികയിലേക്ക് ഉയർത്തപ്പെട്ടു. മലയാളത്തിലും തമിഴിലും തെലുങ്കിലും ഹിന്ദിയിലും അവർക്കായി സൂപ്പർ താരങ്ങൾ വരെ കാത്തിരുന്നു. നായികയായും ഗ്ലാമറസ് താരമായും നിറഞ്ഞു നിന്ന സിൽക്കിന്റെ പെട്ടെന്നുള്ള മരണവാർത്ത ഇന്ത്യൻ സിനിമാ ലോകത്തെ ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. സിൽക്ക് വിട പറഞ്ഞിട്ട് ഇന്നേക്ക് 28 വർഷങ്ങൾ. ആന്ധ്രാപ്രദേശിലെ എല്ലൂർ എന്ന ഗ്രാമത്തിൽ 1960 ഡിസംബർ 2-നാണ് വിജയലക്ഷ്മി ജനിച്ചത്. കുട്ടിക്കാലത്ത് തന്നെ അച്ഛൻ ഉപേക്ഷിച്ചു പോയിരുന്നതിനാൽ അമ്മ സരസമ്മയോടും അനുജനോടൊപ്പമാണ് വിജയലക്ഷ്മി തന്റെ ബാല്യകാലം ചിലവഴിച്ചത്. 4ാം ക്ലാസ്സിൽ പഠനം ഉപേക്ഷിക്കേണ്ടി വന്നു. 16-ാം വയസ്സിൽ വിജയലക്ഷ്മി മദിരാശിയിലേക്ക് എത്തപ്പെട്ടു. വിജയലക്ഷ്മി എന്ന ഒരു നടിയായി മാത്രം ഒതുങ്ങേണ്ടിയിരുന്ന പെൺകുട്ടിയെ സ്മിതയാക്കിയതിന് പിന്നിൽ ഒരു മലയാളിയാണ്. ഇണയെ തേടി എന്ന ചിത്രത്തിന് വേണ്ടി ഒരു സെക്സി ലുക്കുള്ള നടിയെ തിരഞ്ഞു നടന്ന ആന്റണി ഈസ്റ്റ്മാൻ എത്തിച്ചേർന്നത് വിജയലക്ഷ്മിയിലായിരുന്നു. തന്റെ 19-ാം വയസ്സിൽ ഇണയെ തേടി എന്ന മലയാള ചിത്രത്തിലൂടെ സിനിമയിൽ അരങ്ങേറ്റം. വണ്ടിചക്രം എന്ന തമിഴ് സിനിമയിൽ സിൽക്ക് എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചതോടെയാണ് സിൽക്ക് സ്മിത എന്ന പേര് അവരുടെ ജീവിതത്തിലേക്ക് എത്തുന്നത്. സിൽക്ക് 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 എന്ന സിനിമയിൽ കൂടിയായപ്പോൾ ആ പേരിൽ തന്നെ സിനിമയും നടിയെയും പ്രേക്ഷകർ സ്വീകരിച്ചു. 10 വർഷത്തിനുള്ളിൽ 500-ലധികം സിനിമകളിൽ ചെറുതും വലുതുമായ വേഷങ്ങളിൽ സിൽക്ക് സ്മിത എത്തി. തന്റെ ഡാൻസ് ഇല്ലാതെ ഒരു സിനിമയില്ല എന്ന ട്രെൻഡ് സിൽക്ക് നേടി. എന്നാൽ ഒടുവിൽ സ്വയം മരണം തിരഞ്ഞെടുത്തപ്പോൾ സിൽക്കിന്റെ മൃതദേഹത്തിന് ചുറ്റും തടിച്ചുകൂടാൻ ആരാധകരാരും ഉണ്ടായിരുന്നില്ല. സിൽക്ക് സ്മിതയുടെ ഡേറ്റിനായി ക്യൂ നിന്നവരും ചിത്രങ്ങൾ കാണാൻ ആദ്യ ദിനം തിയേറ്ററിൽ ഇരച്ചെത്തിയവരും അവരെ അവസാനമായി ഒരു നോക്ക് കാണാൻ എത്തിയില്ല. ഒരു അനാഥ ശവം പോലെ അവർ മദിരാശി നഗരത്തിൽ എവിടെയോ അലിഞ്ഞു ചേർന്നു. 1996 സെപ്റ്റംബർ 23-നാണ് കോടമ്പാക്കത്തെ വസതിയിൽ സ്മിതയെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. എന്തിനായിരുന്നു എന്ന വലിയ ചോദ്യത്തിന് തൃപ്തികരമായ ഉത്തരമുണ്ടായിരുന്നില്ല. ഒരു വ്യക്തി എന്ന നിലയിലും കലാകാരി എന്ന നിലയിലും സിൽക്ക് സ്മിത പരിഗണിക്കപ്പെട്ടു തുടങ്ങിയിട്ട് അധികകാലം ആയിരുന്നില്ല. ഹിന്ദിയിലും കന്നഡയിലും മലയാളത്തിലും സ്മിതയുടെ ജീവിതം പ്രചോദനമായ സിനിമകൾ വന്നു. മരണശേഷം ആഘോഷിക്കപ്പെട്ട കലാകാരി സിൽക്ക് സ്മിതയെ പോലെ ഈ വിശേഷണത്തിന് അനുയോജ്യയായ മറ്റൊരാൾ തെന്നിന്ത്യൻ സിനിമയിൽ അപൂർവമായിരിക്കും.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.